സീറ്റർ വാഹനം, അതും ഫുൾ ലോൺ ലഭിക്കുന്ന വാഹനങ്ങൾ. ഒരു ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന വാഹനങ്ങൾ. രണ്ട് അതെ, എൽ എക്സ് ഡി ആണ്.
യുവാക്കളുടെ അരമായ പുലിക്കുട്ടി വാഹനം.
അതെ, എൽ എക്സ് ഡി ആണ്. ഇതിൽ ലാൻസറിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം. I T ഉള്ള കസ്റ്റമർ ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടും. അയ്യായിരം കിലോമീറ്റർ ഓടിയ ഡസ്റ്റർ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എക്സ് വി സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾ. രണ്ട് വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ഒന്ന് ഹാച്ച് ബാക്ക് വാഹനം മാത്രം, പിന്നെ സെഡാൻ ടൈപ്പ് വാഹനം മാത്രം. അതിൽ വളരെ നല്ല റെസ്പോൺസും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സപ്പോർട്ടും തന്നിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമ്മൾ അതിൽ അഡ്വാൻസ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു പന്ത്രണ്ടോളം വാഹനങ്ങൾ എക്സ് യു വി ടൈപ്പും അതിൽ അതിൽ സെവൻ സീറ്റർ വാഹനം, അതും ഫുൾ ലോൺ ലഭിക്കുന്ന വാഹനങ്ങൾ. ഒരു ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്.
അതിൽ ഏതൊക്കെ ഉൾപ്പെടുന്നേ?
നമ്മൾ നിസാൻ ടെറാനോ, ഡസ്റ്റർ, അതുപോലെ തന്നെ മറാസോ, മൊബീലിയോ, എക്കോസ്പോർട്ട്, അതുപോലെ തന്നെ എർട്ടിക്ക,
Pajero.
Pajero കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇത്രയും വാഹനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ നിസാൻ ടെറാനോന്ന് തുടങ്ങാം.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്ര പതിനേഴ് വണ്ടി, പതിനേഴ് ലാസ്റ്റാണ്.
ലാസ്റ്റ്
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റിൽ വരുന്ന എയ്റ്റി ഫൈവ് ബി എച്ച് പിയിൽ R X L X L എന്ന് വരുന്ന വാഹനമാണ്.
നല്ല ഒരു coffee colour, coffee colour പറഞ്ഞാ
coffee brown പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളറാണ് ഇതിൽ.
colour.
ആ നല്ല അട്രാക്റ്റീവ് ആയ colour.
Ownership single ownership, loan full ലോണിൽ.
ഒറ്റ ownership, single ownership ഉള്ള full loan ലഭിക്കുന്നതാണ്. ഒരു രൂപ ഇല്ലാതെ ഇറക്കാൻ പറ്റുന്ന വാഹനങ്ങളിൽ ഒന്നാണ്.
വണ്ടിയുടെ റേറ്റ്
റേറ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഏഴ് ലക്ഷം രൂപക്ക് പതിനേഴ് ലാസ്റ്റ് എയ്റ്റി ഫൈവില് ആർ എക്സ് എല്ലിൽ ഉള്ള വാഹനം കൊടുക്കാം.
എയ്റ്റി ഫൈവ്. അതിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ
ആ ഓപ്ഷൻ എയ്റ്റി ഫൈവിലുള്ള ഫുൾ ഓപ്ഷൻ ആണ്, എക്സൽ ഓപ്ഷൻ ആണ്. ഇത് Excel ഉള്ളൂ, ഇതിന് തൊട്ട് താഴെയുള്ളവര്.
X L option, X L.
ഇതിൽ തന്നെ air bag, A B S, steering adjust കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
Kilometre കാര്യങ്ങൾ,
companies വൺ ലാക്ക് കിലോമീറ്റർ ഇപ്പൊ സഞ്ചരിച്ചിട്ടുണ്ട്. സർവീസുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലൊരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്, ബാക്കിലൊരു എഴുപത് ശതമാനം ടയർ നിലവിലുണ്ട്. ഡയമണ്ട് കട്ട് വീല് കാര്യങ്ങളൊക്കെ വരുന്നത്.
വണ്ടി ആക്സിഡന്റ് കാര്യങ്ങൾ
ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും ഈ വാഹനങ്ങളിലില്ല.
വാങ്ങിക്കുന്നില്ല.
നമുക്ക് ഏഴ് ലക്ഷം രൂപക്ക് കിട്ടുന്ന.
അപ്പോ ചെറിയൊരു ബഡ്ജറ്റിൽ ഫുൾ ലോണിൽ കിട്ടുന്ന ഒരു ടെറാനോ.
അതെ, അടുത്തതും ടെറാനോ.
അപ്പൊ അടുത്തത് അടുത്തതും ടെറാനോ, വൈറ്റ് കളറ്,
രൂപം കണ്ടു കഴിഞ്ഞാൽ രണ്ടും ഒരേ മോഡലാണെങ്കിലും ഇത് പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്റ്റർ, സിംഗിൾ ഓണർ, എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒരു മാറ്റം വരാത്തൊരു വണ്ടി,
ഒരു മാറ്റം വന്നിട്ടില്ല. പത്തൊൻപതിലും ഇരുപതിലൊക്കെ ഇറങ്ങിയത് അതേ രൂപത്തിലാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല.
ഒരേ രൂപത്തിൽ. അപ്പൊ പതിമൂന്ന് വണ്ടി. ഇതിന് എങ്ങനെ ലോണ്?
പതിമൂന്ന് മോഡല്, പതിനാല് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
രജിസ്റ്റർ അതും സിംഗിൾ ഓണർ, ഇത് ഫുൾ ഓപ്ഷൻ.
അത് ഫുൾ ഓപ്ഷൻ അല്ല, ഇത് ഫുൾ ഓപ്ഷൻ ആണ്. ആ സെയിം ഓപ്ഷനുകളൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ അതിന്റെ അതിൽ ഫുൾ ഓപ്ഷനിൽ ചെറിയ സ്റ്റാരിങ്ങുമ്പോൾ ബട്ടൺ വരും, സ്റ്റാരിങ്ങുമ്പോൾ ബട്ടൺ ഉണ്ടാവില്ല. ഇത് എയ്റ്റി ഫൈവില് ആർ എക്സ് എൽ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പതിനാല് ഡെലിവറി, പതിനാല് രജിസ്റ്റർ വരുന്ന, ഒന്നര ഓടിയിട്ടുണ്ട് വണ്ടി.
ഇതിന്റെ ബാക്കി ഡി
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ടയർ നാലും പുതിയ ടയറാണ്.
ഇത് ഇതോ ലോണ്
ഓണർഷിപ്പ് ഇത് നാല് ലക്ഷം രൂപ ലോൺ കിട്ടും നമുക്ക്. വണ്ടിയുടെ റേറ്റ് നാലര രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. നാല് അറുപതാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ള റേറ്റ്.
ചെറിയൊരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അടുത്ത്
ഇത് നമുക്ക് എസ്ക്രോസ് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് ആൽഫയാണ് വണ്ടി.
ആൽഫ.
ആ ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വാഹനമാണ്. നമുക്ക് വിൽക്കാൻ വേണ്ടി വന്ന് വന്നിരിക്കുന്ന വാഹനമാണ്. കസ്റ്റമർ സെക്കൻഡ് ഓണർഷിപ്പാണ്.
Ownership Second ownership.
ഇവിടെ ഇവിടെ Second ഓണർഷിപ്പാണ്.
Main ഗ്ലാസ്സിന് ഒരു ചെറിയ ക്രാക്ക് ഉണ്ട്.
ചെറിയ ക്രാക്ക് ഉണ്ട്. അത് അവർ കസ്റ്റമർ മാറി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അത് റീപ്ലേസ് ആകുന്നതിന് മുമ്പ് ഒരാൾ വന്ന് കണ്ട് പറ്റുകയാണെങ്കിൽ അവർക്ക് ആക്കിയാണെങ്കിൽ അവർ മാറ്റി കൊടുക്കും, റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമർക്ക് അത് ഓക്കെ ആക്കിയിട്ട് അത് മാറ്റി കൊടുക്കും. ഇത് ആൽഫയാണ്. അന്നത്തെ ഏറ്റവും ടോപ്പ് വേരിയന്റ് പറഞ്ഞാൽ ആൽഫയിൽ വൺ പോയിന്റ് ത്രീയിലാണ് ഈ വാഹനം വരുന്നത്.
അന്നത്തെ ഏറ്റവും ടോപ്പ്
വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മോഡല്
പതിനേഴ് ഡിസംബർ വണ്ടി.
ഡിസംബർ വണ്ടി. വണ്ടിന്റെ പ്രൈസ്
എട്ടേ മുക്കാലാണ് അവർ കസ്റ്റമർ ആസ്കിംഗ് പ്രൈസ്. നമ്മൾ ഡയറക്റ്റ് വരികയാണെങ്കിൽ നമുക്ക് മാക്സിമം വഴിയിട്ട് ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
അവരോട് ബാർഗെയിൻ ചെയ്താണ്ട് വാങ്ങിക്കാൻ. ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ ലോണും ചെയ്യാം. എട്ടര എട്ടേ മുക്കാൽ ലക്ഷം രൂപ തന്നെ ലോണും ചെയ്യാം.
ആ, അപ്പൊ അത് ഫുൾ ലോണാണ്.
കസ്റ്റമറെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ആ ഈ ആ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഒരു സെവൻ സീറ്റർ വാഹനം അല്ലേ?
സെവൻ സീറ്ററിലെ ഒരു ലോ മെയിൻ്റെനൻസും ലോ കോസ്റ്റും കൊണ്ട് നടക്കാൻ പറ്റുന്ന വാഹനം.
നല്ല മൈലേജും കിട്ടുന്നതാണ്.
മൈലേജും ഉണ്ട്, വണ്ടിക്ക് യാത്രാ കംഫർട്ടും ഉണ്ട്, ലോങ് ഡ്രൈവിൽ നല്ല പെർഫോമൻസുമാണ് വാഹനം. ഇത് വൺ പോയിന്റ് ഫൈവില് seven seater Mobilio V M T ആണ്. ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. അതായത് dual air bag, A B S, alloy wheel എല്ലാ ഫീച്ചേഴ്സും വരും. നാല് പുതിയ ടയറും വാഹനത്തിലുണ്ട്.
നാല് പുതിയ ടയറും ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നല്ല സീറ്റുകാരൊക്കെ ചെയ്ത് വൃത്തിയുള്ള വണ്ടിയാണ്.
ഇൻഷുറൻസും പുതിയ ഇൻഷുറൻസ് ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഒരു സെവൻ സീറ്റ് ആഗ്രഹിക്കുന്ന ഒരു സിമ്പിൾ ഫാമിലിക്ക് പറ്റിയ ഒരു വാഹനം.
അതെ, ഇതൊക്കെ നമുക്ക് പറയുമ്പോൾ ഇൻഷുറൻസ് ഒന്നും സെവൻ സീറ്റർ വണ്ടിയിൽ അധികം ഇൻഷുറൻസ് തേർഡ് പാർട്ടി വരും.
ഒരു പതിനായിരം തേർഡ് പാർട്ടിന് വരും.
ഇത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസിന് തന്നെ എട്ട് ഒമ്പത് രൂപ വരുള്ളൂ.
അപ്പൊ ചെറിയ ഒരു നാലായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് പാർട്ടി ഇൻഷൂർ അടക്കാം.
തേർഡ് പാർട്ടിയിൽ ഇൻഷുറൻസ് അടക്കാൻ പറ്റും. നമുക്ക് ഈ വാഹനത്തിന് വരുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അഞ്ച് ഇരുപതിൽ നമുക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം വരെ മൂന്ന് കൊല്ലത്തേക്ക് ലോൺ ചെയ്യാം. ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
അപ്പൊ ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു വാഹനം കേട്ടത്.
കിട്ടുന്ന വാഹനമാണ്. സെവൻ സീറ്ററിൽ ഫുൾ കമ്പനി സർവീസ്, എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വാഹനം.
മേ
ഇൻഷുറൻസ് പുതിയത്, റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല. അപ്പൊ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലൊരു വാഹനം,
അതും സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം.
കസ്റ്റമർക്ക് അതെ
അപ്പോൾ മാക്സിമം ഒരു ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാവുന്നതും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം.
അതെ ഒരു എർട്ടിഗ ടാക്സി പെർമിറ്റ് ഉള്ള വാഹനമാണ്.
പിന്നെ നമ്മളെ കയ്യിലുള്ളത് ഒരു എർട്ടിഗ ടാക്സിയിൽ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്. ഇതും സിംഗിൾ ആണ്, ഇതും സിംഗിൾ ആണ്. ഇത് ഒറിജിനൽ കേരള വണ്ടികളാട്ടോ. ഈ വാഹനങ്ങൾ മൊത്തം പക്കാ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വി ഡി ഐ ആണ്.
V D
ടാക്സിയിൽ തൊണ്ണൂറ് ശതമാനം വാഹനങ്ങളും എൽ ഡി ഐ ഓപ്ഷനേ വരുള്ളൂ. കാരണം പവർ വിൻഡോ ഇല്ലാത്ത ടൈപ്പാണ് വരുന്നത്. ഇത് നാല് ഡോർ പവർ വിൻഡോയും വരും, സെൻട്രൽ എ സി വരും.
central A C എല്ലാ കാര്യം
central A C പറഞ്ഞാൽ വി ഡി ഐയിൽ മാത്രമേ വരുള്ളൂ, എൽ ഡി ഐയിൽ സെൻട്രൽ എ സി വരില്ല.
വരൂല.
ഇതിൽ സെൻട്രൽ എ സി വരുന്നുണ്ട്. പുതിയ ജി പി എസ് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് രണ്ടില് ടയർ പുതിയ പേപ്പർ എടുത്തു കൊടുക്കും കസ്റ്റമർക്ക്.
പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റാ. പുതിയ പേപ്പർ എടുത്തുകൊണ്ട് കസ്റ്റമർ ഒരു ടാക്സി പർപ്പസിലുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ചെയ്യാല്ല വണ്ടി.
ആ ഏഴാം മാസം വരെ ആ ബാക്ക് ടയർ ഒന്ന് കമ്മിയുണ്ട്, അതൊന്ന് മാറേണ്ടി വരും. അഞ്ച് ഇരുപതാണ് വണ്ടിയുടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
അത് മാക്സിമം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ചെയ്തും കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം നമുക്ക്. ഈ പുതിയ പേപ്പർ എടുത്ത് പുതിയ ടാക്സ്, ലൈഫ് ടാക്സ് നമ്മൾ അടച്ചിട്ടോ. മുപ്പത്തയ്യായിരം രൂപ ടാക്സ് ഇപ്പോൾ ലൈഫ് ടാക്സ് അടച്ചു ഓൾറെഡി. നമ്മളിപ്പോൾ അടച്ചിട്ടുണ്ട്, അടച്ചിട്ടാണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഇൻഷുറൻസും ഏഴാം മാസം വരെ ഇൻഷുറൻസ് നാല് ലക്ഷം I D വിയിൽ ഇൻഷുറൻസ് ഉണ്ട്. കസ്റ്റമർക്ക് ലോൺ എടുക്കാനെങ്കിൽ നാലര വരെ ലോൺ എടുക്കാം. അഞ്ച് ഇരുപത് വണ്ടി കൊടുക്കാം.
അപ്പൊ ചെറിയ ഒരു എമൗണ്ട് ഇറക്കാന്നുണ്ടെങ്കിൽ ടാക്സി പർപ്പസിൽ സെവൻ ടാക്സി വാഹനം ഇറക്കാം.
ഒരു സെവൻ സീറ്ററിൽ ടാക്സി വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം, അതും ഒറ്റ ഓണർ വണ്ടി.
പിന്നെ ഒരു മറാസോ ആണ് കിടപ്പുള്ളത്. മറ
ഇത് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, മൂന്ന് മറാസുകൾ തൊട്ട് മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ വാഹനം എം സിക്സ് ആണ്, രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ കമ്പനി സർവീസ് വന്നിട്ടുള്ള വാഹനമാണ്. എടുക്കുന്ന കസ്റ്റമർക്ക് രണ്ട് ലക്ഷം വരെ ക്യാഷ് ബാക്ക് ലഭിക്കും. ഇനി I T ഇല്ലാത്ത കസ്റ്റമർ ആണെങ്കിലും ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ലഭിക്കും. നമ്മൾ ഒമ്പത് ലക്ഷം രൂപ പറഞ്ഞിരുന്ന ഈ വാഹനം ഫൈനൽ നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് വാഹനം കൊടുക്കാൻ പറ്റും കേട്ടോ.
വീണ്ടും ഒരു മറാസോ.
വീണ്ടും മറാസാണ്. ഇത് നമുക്ക് ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപയാണ് വണ്ടിയുടെ റേറ്റ്. പത്തൊമ്പതാണെങ്കിൽ ഇത് പതിനെട്ട് മോഡലുള്ളൂ, പത്തൊൻപത് രജിസ്റ്റർ ഉണ്ട്. എം സിക്സ് ആണ് നേരത്തെ കണ്ടത്, എം എയ്റ്റ് ആണ് ഈ വാഹനം. ഇതും നമുക്ക് ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ് കേട്ടോ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ക്യാഷ് ബാക്ക് ഉണ്ടോ അതില്?
ക്യാഷ് ബാക്കും കിട്ടും. ഇത് I T ഉള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടും. I T ഇല്ലാത്തവരാണെങ്കിൽ ഒരു ലക്ഷം ക്യാഷ് ബാക്ക് കിട്ടും. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്.
ഓണർഷിപ്പ് കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല. വീണ്ടും നമ്മുടെ ഒരു എക്സ് യു വി മഹേന്ദ്രയുടെ
Mahindra X U V five double O രണ്ടായിരത്തി പന്ത്രണ്ട് model X U V five double O. ഇത് നമുക്ക് എം ഡബ്ല്യു എയ്റ്റ് ആണ് ഇത് വരിക.
ഡബ്ല്യു എയ്റ്റ്
ആ ഡബ്ല്യു എയ്റ്റ് പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനഞ്ചിന് ശേഷം ഡബ്ല്യു ടെന്ന് ഡബ്ല്യു ഇലവൻ ഒക്കെ ഈ പതിനേഴിന് ശേഷം വന്നിട്ടുണ്ട്. അന്ന് പതിനഞ്ച് വരെ ഈ വാഹനത്തിൽ ഡബ്ല്യു എയ്റ്റ് ആണ് ഫുൾ ഓപ്ഷൻ.
എയ്റ്റ് വരെ വന്നിട്ടുള്ളൂ അല്ലേ?
അതിലെല്ലാ ഓപ്ഷനും വരും. എട്ട് എയർ ബാഗ്, പുഷ്, അതുപോലെ തന്നെ അലോയ് വീല്.
വണ്ടി നല്ല ഷോ ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ തേർഡ് ഓണർഷിപ്പാണ് വാഹനം. മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ഇൻഷുറൻസ് ആറാം മാസം ഇൻഷുറൻസ് ഉണ്ട്. മൂന്ന് മുക്കാൽ ലക്ഷം I D ഉണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ I D.
എന്താ വണ്ടിയുടെ ആസ്ക് Price?
അഞ്ചര ലക്ഷം രൂപക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. അഞ്ചര ലക്ഷം രൂപയിൽ മൂന്നര മൂന്നേ മുക്കാൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, കസ്റ്റമർക്ക്.
പിന്നുള്ളത് Honda
Honda Amaze, ഇതെല്ലാം നമുക്ക് മൈലേജിന്റെ രാജാവ്.
Amaze, മൈലേജിന്റെ രാജാവ്.
പതിനെട്ട് എങ്ങനെ പോയാലും ഇരുപത്തെട്ട് കിലോമീറ്റർ ഇരുപത്തി ആറ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന വാഹനം.
മൈലേജിന്റെ രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു ബൈക്കിന്റെ മൈലേജ് കിട്ടൂലേ? ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്.
അതെ, അതും പക്കാ കേരള വണ്ടി കേട്ടത്, റീ രജിസ്ട്രേഷൻ വണ്ടിയല്ല, ജെനുവിൻ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും നിലവിൽ ഇല്ലാത്ത ഒരു വണ്ടി.
ആ ഒരു വണ്ടിയാണ്.
പിന്നെ മെയിൻ്റനൻസ് ചെറിയ കോസ്റ്റിൽ മെയിൻ്റനൻസ് വരുന്ന ഒരു വണ്ടി.
അതെ, ഹോണ്ടയിൽ വളരെ മെയിൻ്റനൻസ് കോസ്റ്റ് ആണ്, കുറവാണ് ഈ വണ്ടിയിലൊക്കെ. ഇതിൽ ടയർ കുറച്ച് കുറവുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ടയറുള്ളൂ. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അതായത് എസ് എം ടി ആണ്. ഇതിൽ നാല് door power window, central lock, remote കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്.
കമ്പനി
കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഈ വാഹനം നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. മൂന്ന് അൻപതിന് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ.
വണ്ടി കൊടുക്കാം. ഫിനാൻസ്
ഫിനാൻസ് ഒരു മൂന്ന് ലക്ഷം രൂപ ഫിനാൻസും കൊടുക്കാം.
ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ ആ വണ്ടി ഇറക്കാം.
അതെ അതെ.
വീണ്ടും ഒരു മറാസോ,
മറാസോ ഇതും നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പതിനെട്ട് മോഡൽ മറാസോ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കുക. ഒമ്പത് ലക്ഷം നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം. ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക്.
ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്ക്.
പതിനെട്ട് മോഡല് മറാസോ എം സിക്സ്, നാല് അഞ്ച് പുതിയ ടയറുള്ള വാഹനമാണ്. ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. Seven seven zero seven one ആണ് നമ്പർ, എഴുപത് എഴുപത്തൊന്ന്. അടിപൊളി വാഹനമാണ്.
പിന്നെ
ഡസ്റ്റർ ഡസ്റ്റർ നമുക്ക് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, പത്തൊൻപത് മോഡലില്
പത്തൊമ്പത് മോഡല് പത്തൊമ്പത് മോഡല് അട്രാക്റ്റീവ് ആയിട്ടൊരു കളറിൽ ഓണർഷിപ്പ് സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അത് നല്ല അടിപൊളി കളറാണ്. കാരണം സിംഗിൾ ഓണർഷിപ്പ്. ആ വണ്ടിയുടെ മൊത്തം കളർ തന്നെ seat cover, interior കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് അവര്.
വണ്ടിയുടെ കളർ തന്നെ seat cover
ഇത് ആർ സെഡ് ആട്ടോ. ആ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ഫുള്ള് ഫുൾ കട്ട ടയറും
എയ്റ്റി ഫൈവില് ആർ സെഡ് വളരെ കുറവാണ്ടാല, ആർ എക്സ് സെഡ് കുറവാണ്ടായാലും പത്തൊമ്പതിലും പതിനെട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ആർ സി എസ് ആണ്.
ഏറ്റവും ടോപ്പ് വേരിയന്റ്
അത് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കൂടുതലും വരാറുള്ളത് ആർ എസ് എസ് ആണ്. ഇത് ആർ എസ് സെഡ് ആണ്.
സെഡ്
ഇതും സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. എഴുപത്തി സംതിങ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഡീസലിൽ ലോ കിലോമീറ്റർ ഓടിയൊരു വാഹനം.
അതെ, വേറെ റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഒന്നുമില്ല. ടയർ ഫ്രണ്ടിൽ രണ്ടും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ടയർ ഉണ്ടെന്ന് പറയാം. ബാക്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം ടയറുള്ളത്.
ബാക്കിലൊരു അറുപത് എഴുപത് ശതമാനം.
വേറെ ഇതിന് പിന്നെ ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ വേറെ പറയേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടിയാണ്.
ഒന്നും പറയണ്ട, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങൾ ഫ്ലഡ് ഒന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി. പിന്നെ എത്ര വരെ ലോൺ ചെയ്യാം നമുക്ക്?
ഫുള്ള് ലോണും ചെയ്യാം.
Full loan.
ഒമ്പത് ലക്ഷം നമ്മൾ ആസ്കിംഗ് പ്രൈസ്, ഒമ്പത് ലക്ഷം ലോണും ചെയ്യാം. ഡയറക്റ്റ് ഫസ്റ്റ് നമുക്ക് അതെ
അതിലെന്തേലും ചെറുതായിട്ട് കമ്മിയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് കയ്യിലും കൊടുക്കാം. വീണ്ടും ഒരു ലാൻസർ, യുവാക്കളുടെ അരമായ.
ലാൻസർ രണ്ട് ലാൻസറിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്ത് എന്ന് പറയുന്ന മോഡൽ ആകുമ്പോൾ അവസാനാണ്. അതിന് ശേഷം പിന്നെ ലാൻസർ
അവസാനം മാത്രല്ല, പയ്യ ഇറങ്ങിയതിന് ശേഷം ഈ വണ്ടി ആ സിനിമ കണ്ടു ഈ വണ്ടി എടുത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ഒരുപാട് ആ അതെ. അതുമല്ല, ഈ വാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോട്ടിലിരുന്ന് പോകുന്ന പോലെയാണ്, പതിഞ്ഞാണ് ഈ വാഹനം പോവുക.
യാത്ര കൺഫേംഡ് അടിപൊളിയാ, പതിഞ്ഞു പോകുന്നു.
അത്രയും
അതായത് ഡ്രൈവർ ഡ്രൈ ഓട്ടിങ്ങോണ്ട് നിൽക്കുന്ന ഡ്രൈവറാണെങ്കിൽ ഒരു ചെറുക്കന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ മാറി കൊടുക്കൂല. അതാണ് ഈ വണ്ടിന്റെ പ്രത്യേകത.
അതെ നല്ല പവർഫുൾ എഞ്ചിനാണ്. അതേപോലെ തന്നെ വണ്ടിക്ക് ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
ഇത് ഓണർഷിപ്പ്
രണ്ടായിരത്തി പത്താണ് മോഡൽ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. രണ്ട് പതിനഞ്ചാണ് വണ്ടിക്ക് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷുറൻസ് നിലവിൽ തീർന്നെങ്കിൽ പുതിയ എടുത്തു കൊടുക്കും. ഈ ഈ ടയർ ഇനി മാറിയിട്ട് അവർക്ക് സാധാ ടൈപ്പ് വീൽ, കമ്പനി വീലാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അല്ല, അതും ചെയ്ത് കൊടുക്കും. ഓക്കെ, നിലവിൽ വണ്ടിക്ക് ഒരു കമ്മിയില്ല, ഒക്കെ ഫിറ്റ്,
ഇത് ഈ ടൈപ്പ് ഈ വീലിന് കൊടുക്കണമെങ്കിൽ എല്ലാം ഫിറ്റ്. രണ്ടായിരത്തി പത്ത് വണ്ടി തന്നെ എഴുതി ഗ്ലാസ് മാറിയിട്ടില്ല, ഡോറ് മാറിയില്ല, ഒക്കെ ഒറിജിനൽ ഗ്ലാസ്.
ഒക്കെ ഒറിജിനൽ സാധനം.
അതെ, രണ്ടായിരത്തി പത്ത് വണ്ടി ഏറ്റവും ഒറിജിനൽ സാധനമാണ് ഇപ്പോഴും അതിലുള്ളത്.
അതെ, അപ്പൊ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഒരു കിളിക്കുട്ടി വാഹനം ലാൻസർ.
ഒന്നുമില്ല. അതെ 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 അതെ.
പിന്നെ ഡസ്റ്റർ, ഡസ്റ്റർ എത്ര മോഡല്?
ഡസ്റ്റർ ഇത് ലോ കിലോമീറ്റർ, ഡീസലിൽ വെറും അൻപത്തി അയ്യായിരം, വെറും അഞ്ച് അഞ്ച് അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഡസ്റ്റർ.
ഡസ്റ്റർ എയ്റ്റി ഫൈവ്
ആ അതും എയ്റ്റി ഫൈവില്. വൺ ടെൻ നമ്മൾ എടുക്കല് വൺ ടെൻ ഓട്ടോമാറ്റിക്കൽ അല്ലാതെ വൺ ടെൻ എടുക്കാറില്ല. കാരണം മാനുവലിൽ വൺ ടെൻ വളരെ കൂടുതൽ കംപ്ലൈന്റ് ആണ്.
എടുക്കാറില്ല, വീക്കാണ്.
അതിന്റെ ഇഞ്ചക്ടർ, പമ്പ്, നോസിലോ കാര്യങ്ങളൊക്കെ കംപ്ലൈന്റ് ആണ്. ഇത്
അപ്പൊ എയ്റ്റി ഫൈവില് വീണ്ടും ഒരു ഡസ്റ്റർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റേസ്,
ഡസ്റ്റർ പതിനെട്ട് മോഡല്, പത്തൊൻപതിലാണ് വണ്ടി ഡെലിവറി ഉള്ളത്, പത്തൊൻപതിലാണ് രജിസ്റ്റർ ഉള്ളത്. പക്കാ നീറ്റ് കണ്ടീഷനാണ്. അൻപത്തി
തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ ഭാഗങ്ങൾ, ബോഡി ബോഡി ഫുൾ അടിപൊളി ക്വാളിറ്റി ബോഡി, seat cover, പിന്നെ sub അമ്പി ഒക്കെ വണ്ടിയിൽ കയറ്റിയിട്ടുള്ള
ആ അഞ്ച് ടയറും അഞ്ച് ടയർ ഇതേപോലെ തന്നെ. ആ ക്വാളിറ്റി പൊടി, seat cover, sub, amp, touch screen കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ഒരുപാട് സംഖ്യക്ക് പൈസ ചെലവാക്കിയിട്ടുണ്ട്,
കസ്റ്റമർ പത്തമ്പതിനായിരം റുപ്യ വണ്ടിന്റെ ഉള്ളിലോട്ട് തന്നെ ഇതാവും.
അതിലേറെ ചെലവാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. കാരണം സബും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇതിൽ ആർ എസ് എസ് ആണ്.
സബ് നല്ല സബ്,
ഇത് ഏറ്റവും ടോപ്പ് എൻഡില്ല, ഇല്ല മേജർ ആക്സിഡന്റോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ആ ഒന്നുമില്ല.
ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത്തി എട്ടിൽ ഇപ്പോൾ സർവീസ് ചെയ്തിട്ടുണ്ട്. അൻപത്തി അഞ്ചാണ് ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളത്. നമുക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ് എട്ട് അറുപത്, എട്ടര ലക്ഷം രൂപക്ക് കൊടുക്കാം. നമുക്ക് ഏഴര ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർക്ക് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാം.
വണ്ടി ഡെലിവറി.
ഏ ആറാം മാസം വരെ നമുക്ക് ഇൻഷുറൻസും കിടപ്പുണ്ട്. അതും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്. ഈ വണ്ടിയുടെ ഓണർ ആർ സി മാറിയിട്ടേ സെക്കൻഡ് ചാവി തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പേര് മാറിയതിനു ശേഷം നമുക്ക് ഓണറെ സംസാരിച്ച് ആ നിർബന്ധം പിടിക്കുന്നുണ്ട്.
പേര് മാറാന് ഒരുപാട് ആൾക്കാർ ഒരു പ്രശ്നങ്ങൾ
കാരണം ഇപ്പൊ ഈ പേര് മാറാതെ കൂടുതൽ അതാണ് വരുന്നത്.
ഈ എ ക്യാമറന്റെ പ്രശ്നം കൊണ്ട് ഒരുപാട്
കാരണം നമ്മളൊരു വാഹനം എടുത്ത് ഇവിടുന്ന് നിലമ്പൂരിലോട്ട് പോകുമ്പോൾ തന്നെ രണ്ട് ക്യാമറ എത്തും. ആ രണ്ട് ക്യാമറയിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ, രണ്ടാൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നേരെ ഓണറെ ഫോണിലോട്ട് മെസ്സേജ് വരും.
ആയിരം റുപ്യ
അതായത് രണ്ടാൾ സീറ്റ് ബെൽറ്റ് ഇടാതെ അവിടെ നിലമ്പൂർ എത്തുമ്പോഴേക്കും രണ്ടായിരം രൂപ.
വണ്ടി ഓടുണ്ട് എന്നില്ലേന് കണക്ക് അവിടെ കിട്ടും,
ആ അതെ, അതാണ് അവസ്ഥ. അപ്പോൾ പേര് മാറാതെ ഒരു വാഹനവും നമ്മൾ പുറത്തോട്ട് കൊടുക്കൂല. എടുക്കുന്ന കസ്റ്റമർക്ക് അപ്പം തന്നെ നമുക്ക് ഒ ടി പിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവരിന്ന് പേര് മാറി കൊടുക്കും. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ആയതിനു ശേഷം ഒരു ആർ ടി ഓഫീസിൽ നിന്ന് ഒരു കാര്യവും പുറത്തോട്ട് പോകുന്നില്ല. ആർ സി ആണെങ്കിലും ലൈസൻസ് ആണെങ്കിലും തപാല് വഴിയാണിത് നമ്മളെ വീട്ടിലോട്ട് എത്തല്. ശരിക്കും ഏജന്റുമാർക്ക് നമ്മൾ മുമ്പ് ആർ സി കിട്ടിയതുപോലെ ഒന്നും നമുക്ക് ആർ സി കിട്ടുന്നില്ല. തപാല് വഴി ആർ ടി ഓഫീസിൽ നിന്ന് അയക്കാറ്. ചില സാങ്കേതിക തകരാറ് കാരണം സാമ്പത്തിക ഇടപാടൊക്കെ ഇതുണ്ട്. അതിന്റെ കാരണത്താൽ ഇപ്പോൾ മൂന്ന് മാസമായിട്ട് ഒരു ആർ സിയും ആർ ടി ഓഫീസിൽ നിന്ന് പോകുന്നില്ല.
പോകുന്നില്ല.
വലിയൊരു ബുദ്ധിമുട്ടാണത്. കാരണം പേര് മാറിയിട്ടുണ്ട്, സൈറ്റിൽ പേര് മാറിയിട്ടുണ്ട്, പക്ഷെ ആർ സി നമ്മളെ വീട്ടിലോട്ട് എത്തുന്നില്ല. അതിന് ബുദ്ധിമുട്ട് ഒരുപാട് ആളുകൾ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അത് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളെ പേരിൽ മാറിയിട്ടുണ്ടെങ്കിൽ ആ പേര് മാറിയത് വെച്ച് ഓടിക്കാൻ പാടില്ല. അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പേര് മാറിയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തിനുള്ളിൽ പേര് മാറിയ ആളുകൾ ആർ സി വരുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ആർ സി മാറിയത് അതിൻ്റെ ഒരു പേപ്പർ എടുത്തിട്ട് ഇൻഷുറൻസ് കമ്പനി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേര് മാറാൻ പറ്റും.
അപ്പം പുറത്തോട്ടുള്ള വീഡിയോ എടുക്കാൻ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ആ സ്റ്റോക്കുകളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും ഇനിയും കാണിക്കാം. ഒരു നാൽപ്പത് വണ്ടികൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്.
അപ്പോൾ ഓഫർ നല്ല സ്റ്റോക്ക് ഉണ്ട്.
അതിൻ്റെ കാറ്റലോഗ് ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റായിട്ട് വിവരങ്ങൾ കിട്ടും. ഓരോ വണ്ടിൻ്റെ റേറ്റും അതിൻ്റെ കിലോമീറ്റർ, അതിൻ്റെ ഓണർഷിപ്പ്, എല്ലാ കാര്യങ്ങളും, അതിൻ്റെ റേറ്റ്, അതിൽ എന്തെല്ലാം ലോണ് കിട്ടുന്നുണ്ട്, അതിൻ്റെ ഓപ്ഷൻ എന്തൊക്കെയാണെന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാതും എല്ലാ ഓപ്ഷൻസും ആ ലിങ്കിൽ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ.
നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ വിളിച്ച് വണ്ടി ഇവിടെ ഉണ്ടെങ്കിൽ കൺഫേം ആക്കിയിട്ട് തീർച്ചയായിട്ടും വരിക. ഇതിലും നല്ല അടിപൊളി ഓഫർ വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും വരും. Good bye.
Good bye.